ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശരണ്യ അടക്കളയിലേക്ക് വന്നിട്ട് ചോദിക്കണ്ടേ, എന്താ എല്ലാ കാലായല്ലോ അല്ലേ, പിന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട് മോളെ എന്ന് പറയാണ്. മോളുടെ കൂട്ടുകാരി ഇപ്പൊ വരുമോ? ആ അവരിപ്പോ എത്തുമായിരിക്കും. ആ ഇപ്പൊ എത്തുകയാണെങ്കിൽ നല്ല ചൂടോട് കൂടി തന്നെ കറിയും സാധനങ്ങളൊക്കെ വിളമ്പായിരുന്നു എന്ന് പറയുമ്പോൾ ആ അവരെത്തുമെന്ന് പറയുവാണ്. മോള് കറിയൊന്ന് രുചിച്ച് നോക്കിയേ, ഉപ്പും മുളകൊക്കെ കറക്റ്റ് ആണോ നോക്കിയേ എന്ന് പറഞ്ഞിട്ട് ശരണ്യയുടെ കയ്യിൽ കുറച്ച് കറി കോരി ഒഴിക്കുക കേട്ടോ ആ മുത്തശ്ശി. ആ സമയത്ത് ശരണ്യ, ആ എന്റെ കൈ പൊള്ളി, നിങ്ങൾ എന്ത് പണിയാ തള്ളേ കാണിച്ചേന്ന് ചോദിക്കുമ്പോൾ അയ്യോ സോറി മോളെ, ഞാൻ ഊതാ മറന്നുപോയി സോറി എന്ന് പറയുമ്പോൾ പക്ഷേ എന്റെ കൈ പൊള്ളിയല്ലോ എന്ന് പറയുവാണ്. അതിനുശേഷം മുത്തശ്ശി കുറച്ച് കറി കൂടി എടുത്തിട്ട് ഊതിയിട്ട് ശരണ്യക്ക് കൊടുക്കുവാണ്. ശരണ്യ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയണ്ട്, ആ കുഴപ്പമില്ല, തരക്കേടില്ല, അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ശരി മോളെ എന്ന് പറയുവാണ്. നിങ്ങൾ മനപ്പൂർവ്വം എന്റെ കയ്യിലേക്ക് കറി കറി കോരി ഒഴിച്ചതല്ലേ തള്ളേന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഞാനോ, ഞാനങ്ങനെ ചെയ്യൂ മോളെ എന്ന് പറയാണ്. ആ സമയത്ത് പ്രകാശ് പറയണ്ട്, അമ്മ ഒന്നും പറയണ്ടമ്മേ, അവൾക്ക് അങ്ങനെയൊക്കെ തോന്നുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ശരണ്യ അകത്തേക്ക് കയറി പോകുമ്പോ മുത്തശ്ശി പറയുന്നുണ്ട്, എടാ പ്രകാശ, ഞാൻ മനപ്പൂർവ്വം അവിടെ കൈ തിളച്ച സാമ്പാർ കോരി ഒഴിച്ചതാടാ, അവൾ അനുഭവിക്കട്ടേടാ എന്ന് പറയാണ്. ഇത് കേൾക്കണ ശരണ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആ അനുഭവിക്കാൻ പോണ ആരാണെന്ന് കുറച്ച് സമയം മുമ്പ് കഴിയുമ്പോ അറിയും തള്ളേ നിങ്ങൾ എന്ന് വിചാരി പറയുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ കിരണിനെയും കല്യാണിനെയും കാണിക്കണത്. കല്യാണി പറയുന്നുണ്ട്, ഷോ കിരണേട്ടാ അവരിതുവരെ കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അവരിപ്പോ ഇങ്ങ് എത്തും കല്യാണി, അവരിറങ്ങിന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ ആൽബിയുടെ കാർ അങ്ങോട്ടേക്ക് വരുവാട്ടോ. അങ്ങനെ ആൽബിയും സോണി വരുമ്പോഴേക്കും ആ ദേ അവരെത്തിയല്ലോ എന്ന് പറയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ഷാരിയും സരയും അപ്പുറത്തെ വീടിന്റെ ജനൽ വഴി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സരയു പറയണ്ട്, നോക്കമ്മേ അവളും അവളുടെ കെട്ടിയവനും വന്നു എന്ന് പറയുമ്പോഴേക്കും ഷാരി പറയണ്ട്, നല്ലൊരു ഭർത്താവിനോട് മോളെ അവൾക്ക് കിട്ടിയേക്കണേ എന്ന് പറയുമ്പോ അതേ അമ്മേ നല്ലൊരു പയ്യൻ എന്ന് പറയുമ്പോ അമേരിക്കക്കാരനാണെന്ന് അറിഞ്ഞത്. ആ അതെ എന്ന് പറയുവാണ് സരയു. ആ സമയത്ത് ഷാരി പറയുന്നുണ്ട്, എനിക്ക് പേടി അതല്ല, നമ്മൾ മനുമോനെയും കൂട്ടിക്കൊണ്ട് അമേരിക്കയിലേക്ക് പോകുമ്പോ ഇവരെങ്ങാനും നമ്മുടെ അയൽക്കാരായിട്ട് അങ്ങോട്ട് വരുമെന്നാ പേടി എന്ന് പറയുമ്പോ സരയു പറയണ്ട, അമ്മ പേടിക്കണ്ട അമ്മേ, അതെ അമേരിക്കയിലെ മനുവേട്ടന് നല്ല ഹോൾഡ് ഉണ്ട്, മനുവേട്ടനെ വിസ വിചാരിച്ച് പുഷ്പം പോലെ ഇവരെ പുറത്താക്കാനൊക്കെ പറ്റൂ എന്ന് പറയാണ്. അതിനുശേഷം സോണി പറയണ്ട, എനിക്ക് വരാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു കല്യാണി, പിന്നെ ആൽബിയേട്ട നിർബന്ധിച്ചിട്ടാ ഞാൻ വരുന്നത് പറയുമ്പോൾ ആൽബി പറയണ്ട്, അത് എന്റെ നിർബന്ധം തന്നെയാ, എനിക്ക് എന്തായാലും അവരൊന്ന് കാണണം എന്ന് പറയാണ്. ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, വിഭവസമ്പുഷ്ടമായ സദ്യയാണ് ഒരുക്കിയെന്നാ പറഞ്ഞത്, വാ നമുക്ക് എന്തായാലും പോകാം, നമ്മളാണ് വരുന്നെന്നുള്ള കാര്യം അവിടെ ആരും അറിഞ്ഞിട്ടില്ല, ഒരു സർപ്രൈസ് ആണ് എന്ന് പറയാണ്. എങ്കിൽ ശരി നേരം വൈകണ്ട, വാ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് എല്ലാരും വണ്ടിയിൽ കയറി പോകുവാട്ടോ. പോണ മുമ്പ് കല്യാണി സോണിയോട് ചോദിക്കുന്നുണ്ട്, സോണി എങ്ങനെ ഉണ്ടായിരുന്നു ജീവിതം? അത് ഒരു ദിവസം കൊണ്ട് എങ്ങനെ പറയും കല്യാണി എന്ന് പറയുമ്പോ, എങ്കിലും നിന്റെ മുഖത്ത് സന്തോഷം കാണുമ്പോ ചോദിച്ചു പോയതാ, അത് സത്യം പറയാലോ നല്ലൊരു ഭർത്താവിനെ എനിക്ക് കിട്ടിയതെന്ന് തോന്നുന്നു, അത് മാത്രല്ല എന്റെ മോൾക്ക് നല്ലൊരു അച്ഛനെ എന്ന് പറയുമ്പോ അതെ അതങ്ങനെ തന്നെ ആയിരിക്കും സോണി എന്ന് കല്യാണി പറയാണ്. അങ്ങനെ ഒരു വണ്ടിയിൽ കയറുമ്പോഴേക്കും സോണി ഷാരിയും സരിയും കൂടി ദേഷ്യത്തോടു കൂടി വാതിൽ ജനലും വാതിലൊക്കെ കുറ്റിയിടുവാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് ശരണ്യ അന്ന് അടുക്കളയിലേക്ക് വന്നിട്ട് പറയണ്ടേ, എന്താ എല്ലാം റെഡിയായോ? ദേ അവരെത്താനായിട്ടുണ്ടെന്ന് പറയുവാണ്. അയ്യോ എല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേ മോളെ എന്ന് പറയണം. ആ സമയത്ത് പ്രകാശം പറയേണ്ടത് ആദ്യമായിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറണത് എന്ന് പറയുമ്പോ ശരണ്യ പറയണ്ട്, ഉം എന്തായാലും നിങ്ങളെല്ലാവരും എല്ലാം റെഡിയാക്കിയിട്ടുണ്ടേ, അവരെത്തിയെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ശരണ്യ വേഗം പുറത്തേക്ക് പോകുവാട്ടോ. ആ സമയത്ത് കിരണും കല്യാണിയും ആൽബിയും സോണിയൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണ്. ആ സമയത്ത് ശരണ്യ ആ എല്ലാവരും എത്തിയല്ലോ, വരണം വരണം എന്ന് പറയുമ്പോൾ കല്യാണി ചോദിക്കുന്നുണ്ട് ശരണ്യ അടുത്ത്, ഞങ്ങളാണ് വന്നേന്ന കാര്യം ഇവിടെ ആരെങ്കിലും അറിഞ്ഞോ ശരണ്യ എന്ന് ചോദിക്കുമ്പോൾ ഏ ഞാനാർക്കും പറഞ്ഞിട്ടില്ല, പക്ഷെ അവർ ഏറെക്കുറെയൊക്കെ അറിഞ്ഞു. എന്തറിഞ്ഞു എന്ന്? അല്ല, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടും അവളുടെ ഭർത്താവും ബന്ധുക്കളും വരുന്നത്, വേറൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മുടെ പ്ലാൻ അങ്ങനെയായിരുന്നല്ലോ കല്യാണി ചേച്ചി. ഉം അതേതായാലും നന്നായി എന്ന് പറയുവാണ്. ആ സമയത്ത് ആൽബി പറയണ്ട്, എനിക്കെന്തായാലും അവനൊന്ന് കാണണം ആ വിക്രമിനെ എന്ന് പറയുമ്പോൾ ശരണ്യ പറയുന്നുണ്ട്, അകത്തുണ്ട്, ഞാൻ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് വിളിക്കാം എന്ന് പറയുവാണ്. നിങ്ങൾ അകത്തേക്ക് വാ എന്ന് പറയുമ്പോൾ കിരൺ പറയണ്ട്, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ അകത്ത് കാറിന്റെ അകത്ത് കയറി ഇരിക്കാം, ശരണ്യ പോയി വിക്രത്തിനെ വിളിച്ചോണ്ട് വന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് ശരണ്യ അകത്തേക്ക് കയറി പോകുവാട്ടോ. അങ്ങനെ ശരണ്യ അകത്ത് കയറി പോകുമ്പോഴേക്കും വിക്രം തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയായിരിക്കും. എടാ വിക്രമേ നീ വന്നേ, എന്റെ കൂട്ടുകാർ വന്നിട്ടുണ്ട്. ആഹാ അവരിങ്ങ് എത്തിയോ എന്ന് അമ്മുമ്മ ചോദിക്കുകയാണ്. കാറിന്റെ സൗണ്ട് കേട്ടപ്പോഴേ എനിക്ക് തോന്നി എന്ന് പറയുമ്പോഴേക്കും ആ വിക്രം നീ ഇങ്ങോട്ട് വാ, നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ ആദ്യം വിക്രത്തിനൊന്ന് പരിചയപ്പെടുത്തിയിട്ടൊക്കെ വരാം എന്ന് പറഞ്ഞിട്ട് ശരണ്യ വിക്രത്തിനെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോകുവാണ്. ആ സമയത്ത് വിക്രം ഒന്നും അറിയാത്ത പോലെ ശരണ്യയുടെ കൂടെ പുറത്തേക്ക് പോകുമ്പോഴാണ് അവർ അവർ വിക്രം ചോദിക്കുന്നത്, എന്താ അവർ വണ്ടിയിൽ നിന്ന് ഇതുവരെ ഇറങ്ങിയില്ലേ? ആ ഇപ്പൊ ഇറങ്ങും, നീ വാ എന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ കാറിൽ നിന്ന് ഇറങ്ങണത് കിരണാണ് കേട്ടോ. അതിനുശേഷം കല്യാണി, പിന്നെ ആൽബി, പിന്നെ സോണി. സോണിനെ കാണുമ്പോൾ ശരിക്കും വിക്രം ഞെട്ടിപ്പോവാണ്. ഒരു കല്യാണം കഴിഞ്ഞ പോലെ തന്നെ സിന്ദൂരൊക്കെ തൊട്ട് ആഭരണങ്ങളൊക്കെ ഇട്ടിട്ടാണ് സോണി വന്നിരിക്കുന്നത്. വിക്രം കുറച്ചേരം സോണിനും ആൽബിനെ മാറി മാറി നോക്കുവാണ്. ആ സമയം നമ്മുടെ കല്യാണി പറയണ്ട്, എന്താടാ നിനക്ക് ഞങ്ങളെയൊക്കെ മനസ്സിലായോ, ഞാൻ നിന്റെ പെങ്ങളാടാ എന്ന് പറയുമ്പോ വിക്രം ഒന്നും മിണ്ടുന്നില്ല. അതിനുശേഷം ആൽബി പറയണ്ട്, എന്നെ നിനക്ക് മനസ്സിലായോ, ദേ ഇവളെ മനസ്സിലായോ, നിന്റെ ആദ്യ ഭാര്യ സോണി, ഇപ്പൊ എന്റെ ഭാര്യ എന്ന് പറയുവാണ്. അതെ ഞങ്ങളുടെ കല്യാണമായിരുന്നു ഇന്നലെ, ഇവളുടെ കഴുത്തിൽ കിടക്കണ ഈ താലി ഉണ്ടല്ലോ അതിപ്പോ ഞാൻ കെട്ടിയതാടാ എന്ന് പറയാണ്. നീ ഇന്നലെ വരെ സോണിനെ കുറിച്ച് ഒരുപാട് അനാവശ്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വിക്രത്തിന്റെ തോ ഇങ്ങനെ ഇങ്ങനെ കുത്തിനെ കയറി പിടിക്കുക കേട്ടോ. ഇനി ഇന്നും ഇന്നലെ മുതൽ ഇവളെന്റെ ഭാര്യയാണ്, ഇനി ഇവളെ കുറിച്ച് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ പിന്നെ ഇവളുടെ കുഞ്ഞ്, അതായത് ചാരുമോള്, അത് ബൈജുടെ കുഞ്ഞാണെന്ന് പറഞ്ഞിട്ടാണല്ലോ നീ നടക്കണത്. ദേ ഇനി ആ കുഞ്ഞിന്റെ അച്ഛൻ ദേ ഞാനാണ്. ഇനി നീ നാട്ടുകാരുടെ ഫുള്ളും പറഞ്ഞു കിടന്നോടാ ഈ ആൽബിയാണ് അവളുടെ ആ കുഞ്ഞിന്റെ അച്ഛനെന്ന്. ഇനി ആ കുഞ്ഞിനെ പറഞ്ഞിട്ട് ഒരു അവകാശം പറഞ്ഞിട്ട് നീ മേലാൽ വന്നേക്കരുത് എന്നൊക്കെ ആൽബി പറയുവാണ്. ആ സമയത്ത് ശരണ്യ പറയുന്നുണ്ട്, എടാ പോടാ, പോ അകത്തേക്ക് കയറി പോടാ എന്ന് പറയുവാണ്. അതിനുശേഷം നമ്മുടെ ശരണ്യ വാ, നിങ്ങളെല്ലാം നിക്കണെന്താ, വാ എല്ലാവരും അകത്തേക്ക് വാ, ഓരോരുത്തരെ ഇനി പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിളിച്ചോണ്ട് പോവാണ്. വിക്രം കുന്തം വിഴുങ്ങിയ പോലെ തന്നെ അവിടെ അങ്ങ് നിൽക്കുവാട്ടോ. അതിനുശേഷം എല്ലാവരും അകത്ത് കയറി ഇരിക്കുവാണ്. ആ സമയത്ത് ശരണ്യ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കേ, ഞാൻ ബാക്കിയുള്ള ആൾക്കാരെയും കൂടി വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് ശരണ്യ അടുക്കളയിലേക്ക് പോവാണ്. ആ അതെ പണിയൊക്കെ മതി, ദേ അവരെ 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 ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം എന്ന് പറയുമ്പോൾ പ്രകാശം പറയണ്ട, അയ്യോ ഞങ്ങൾ ഈ കൂറ വേഷത്തിൽ ഒന്ന് ഒന്ന് കുളിച്ചു പോലില്ലല്ലോ, ഓ നിങ്ങൾ ഈ വേഷത്തിലൊക്കെ കണ്ടാ മതി, വരാൻ നോക്ക് എന്ന് പറയുമ്പോ പ്രകാശൻ പറയണ്ട, ഓ അവൾക്ക് കുഴപ്പമില്ല, പിന്നെ നമുക്ക് എന്താ അമ്മേ, വാ നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് പ്രകാശനും അങ്ങനെ ശരണ്യയുടെ കൂടെ പോകുവാട്ടോ. അങ്ങനെ ശരണ്യയുടെ കൂടെ പ്രകാശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ വരുവാണ്. അവരിങ്ങനെ വന്നതും പെട്ടെന്നാണ് പ്രകാശനും മുത്തശ്ശിയും ആ കാഴ്ച കാണുന്നത്. ആൽബിയും സോണിയും അതുപോലെ തന്നെ കിരണും കല്യാണിയാണ്. അവരെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് പ്രകാശൻ. ആ സമയത്ത് കിരൺ കളിയാക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് എഴുന്നേക്കുവാണ്. അയ്യോ ഇതാര് പ്രകാശനോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കി ചിരിക്കുവാണ്. ഞങ്ങളെയൊക്കെ അറിയുവോ ആവോ എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രകാശനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ സമയത്ത് ആൽ കിരൺ പറയുന്നുണ്ട്, അതെ എന്റെ പെങ്ങളുണ്ടല്ലോ, ഇവന്റെ മുൻ ഭാര്യ, കല്യാണമായിരുന്നു ഇന്നലെ, ദേ ആൽബർട്ടാ കല്യാണം കഴിച്ചിരിക്കണത് എന്നൊക്കെ പറയുവാണ്. നിങ്ങൾ ഒരുപാട് കല്യാണം മുടക്കാൻ നോക്കിയതാണല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം വിചാരിച്ചു, നിങ്ങൾ കല്യാണം മുടക്കാൻ തീരുമാനിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ച കാര്യമാണ് ഈ കല്യാണം രഹസ്യമായിട്ട് അങ്ങ് നടത്താം, എന്നിട്ട് നിങ്ങൾക്ക് ഇതുപോലൊരു സർപ്രൈസ് തരാന്ന് എന്ന് പറയുമ്പോൾ പ്രകാശൻ പറയണ്ട്, ഇതൊരുമാതിരി കളിയാക്കുന്ന പോലത്തെ പരിപാടിയായിപ്പോയി എന്ന് പറയുമ്പോൾ ശരണ്യ പറയണ്ട്, ആരാരെയാടാ കളിയാക്കിയത് എന്ന് പ്രകാശനെ മുഖത്ത് നോക്കി പറയുവാണ്. അതിനുശേഷം ആൽബി പെട്ടെന്ന് എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വിക്രത്തോട് പറയുന്നുണ്ട്, ഞാൻ വിക്രത്തോട് കുറച്ച് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് തന്നെയാണ് വിക്രത്തിന്റെ അച്ഛനോട് എനിക്ക് പറയാനുള്ളത്. സോണി ഇന്ന് എന്റെ ഭാര്യയാണ്, ഇനി അവളെ കുറിച്ച് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഞാൻ ഞാൻ ഇതുപോലെ അല്ലേക്ക് നിങ്ങളെ കാണാൻ വരുന്നത്, പറഞ്ഞേക്കാനാ എന്ന് പറയുവാണ്. ആ സമയത്ത് അമ്മൂമ്മ പറയുന്നുണ്ട്, സോണി നിനക്കൊരു മോളുള്ളതല്ലേ, അതിനെക്കുറിച്ച് നീ ആലോചിച്ചുകൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോ നമ്മുടെ കല്യാണി പറയണ്ടേ, എന്തിനാ അതിനെക്കുറിച്ച് ആലോചിക്കണത്, അത് ഇവൻ വിക്രത്തിന്റെ മോളല്ലെന്നല്ലേ ഇവൻ പറഞ്ഞു നടക്കണത്, ഇനി അങ്ങനെ തന്നെ അവൻ പറഞ്ഞു നടക്കട്ടെ. ഇത് ഇന്ന് മുതൽ ഇന്നലെ മുതലേ ആൽബേട്ടന്റെ മോള, ആൽബേട്ടനെ അവള് പപ്പാന്ന് വിളിക്കണത് എന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മുടെ സോണി പറയണ്ടേ, എടാ വിക്രമേ, നീ എന്നെ ഒരുപാട് നാണം കെടുത്തണക്കാത്ത കഥകൾ പറഞ്ഞു, അത് അപ്പ തീരുമാനിച്ചേടാ അതുപോലത്തെ ഒരു തിരിച്ചടി നിങ്ങൾക്കൊക്കെ തരണോന്ന് എന്ന് പറയുവാണ്. ആ സമയത്ത് ശരണ്യ പറയണ്ട്, ആ ഊണെല്ലാം കാലായതല്ലേ, എല്ലാരും പോയി വിളമ്പി വെക്ക്, ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ സമയമായി എന്ന് പറയാണ്. പോടോ എന്ന് പറഞ്ഞിട്ട് പ്രകാശിനും മുത്തശ്ശിനെയും പറഞ്ഞേക്കണം. അപ്പൊ വിക്രം അവിടെ തന്നെ നിൽക്കുവാട്ടോ. ആ സമയത്ത് ശരണ്യ പറയണ്ടേ, നിന്റെ പ്രത്യേകം പറയണോ, പോടാ പോയി ഭക്ഷണം വിളമ്പടാ എന്ന് പറയുവാണ്. ആ സമയത്ത് കല്യാണി പറയണ്ട, ഭക്ഷണത്തിന് എന്തെങ്കിലും ചേർക്കോ ശരണ്യ ഇവര്? ഏയ് അതൊന്നുമില്ല കല്യാണി ചേച്ചി, ആ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ അവര് പരസ്പരം ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ. അതിനുശേഷം കാണിക്കണത് രാഹുലിനെയാണ്. രാഹുൽ, ഹോ എന്തൊരു ചൂടാണിത്, ചൂടെടുത്തിട്ട് ഇരിക്കാനും നിൽക്കാനും വയ്യ, ഹോ ഏസിയുടെ തണുപ്പൊന്ന് കൂട്ടിയിട്ട് കൂടണമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ചൂടെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ സമയത്ത് അവിടേക്ക് ഷാരി വരുന്നുണ്ട്. എന്താ മനുഷ്യ ചൂടെടുക്കുന്നുണ്ടോ? ആ അതെ. ഏതിനാ നിനക്ക് കുറച്ച് തണുത്ത വെള്ളം കൊണ്ടുവരട്ടെ? അതെന്താ നിനക്ക് പെട്ടെന്നൊരു സ്നേഹം? അല്ല ഭയങ്കര ചൂടല്ലേ, തണുത്ത വെള്ളം കുടിച്ചാൽ ഒരു ആശ്വാസം കിട്ടുമല്ലോ. അല്ല നിനക്ക് വേറെന്തൊരു ഉദ്ദേശമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ. അല്ല തണുത്ത വെള്ളം എടുക്കണ ഇപ്പൊ എന്ത് ഉദ്ദേശം ഉണ്ടാവാനാ? ഞാൻ നിനക്ക് നല്ല കൂൾ ഡ്രിങ്ക്സ് എടുത്തോണ്ട് വരാമെന്ന് പറയുമ്പോ രാഹുൽ പറയുന്നുണ്ട് കുറച്ച് ഐസ് കൂടുതൽ കേട്ടോ, ഭയങ്കര ചൂടാന്ന് പറയുമ്പോ ഷാരി മനസ്സിൽ വിചാരിക്കുകയാണ്, അതെ ഇതെന്നെ പറ്റിയ അവസരം, കൂൾ ഡ്രിങ്ക്സിൽ കുറച്ച് മരുന്ന് ചേർത്ത് ഇയാളെ മയക്കിക്കെടുത്തിട്ട് എങ്ങനെയെങ്കിലൊക്കെ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പോകണം എന്ന് വെച്ചിട്ട് ഷാരി ജ്യൂസ് എടുക്കാൻ പോണ ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.